സുഹൃത്തുക്കളെ, സാധാരണയായി ഉത്സവപ്പറമ്പുകൾ നമ്മൾ കണ്ടുവരാറുള്ള ഒരു മധുര പലഹാരമാണ് thenkuzhal. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഈ thenkuzhal ഉണ്ടാക്കുന്നത് കണ്ടാലോ? കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഇനിയും ഇത് വാങ്ങിക്കഴിക്കണമെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അത് സ്വാഭാവികം മാത്രം. ഇതുണ്ടാക്കുന്ന എല്ലാവരും ഈ രീതിയിലാണെന്നുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല കേട്ടോ. നമ്മുടെ കണ്ണിൽപ്പെട്ടത് നിങ്ങളുമായി പങ്കുവെക്കുന്നത് മാത്രം. നമ്മളിപ്പോൾ ഉള്ളത് ഭീമാപ്പള്ളിയിലാണ്. ഭീമാപ്പള്ളിയിൽ ഇവിടുത്തെ ചന്ദനക്കുട മഹോത്സവവുമായി, അതായത് ഉറൂസുമായി അനുബന്ധിച്ചാണ് നമ്മളിവിടെ എത്തിയത്. അങ്ങനെ ഉറൂസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വരുന്ന വഴിക്കാണ് thenkuzhal നമ്മുടെ കണ്ണിൽപ്പെട്ടത്. ഒരു കിലോയ്ക്ക് 200 രൂപയാണ്. അങ്ങനെ ഒരു കിലോ നമ്മൾ വാങ്ങിച്ച് കഴിച്ച് ടേസ്റ്റൊക്കെ നോക്കി നല്ല മധുരമുള്ള സംഭവം. അതിനുശേഷമാണ് ഇത് ഉണ്ടാക്കുന്നതിൻ്റെ പുറകുവശം നമ്മൾ കണ്ടത്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. തിളച്ച എണ്ണയിലേക്ക് അടിയിൽ ദ്വാരമുള്ളൊരു പാത്രത്തിൽ മാവ് കോരി ആ തിളച്ച എണ്ണച്ചട്ടിയിൽ ഒരു പ്രത്യേക രീതിയിൽ എണ്ണച്ചട്ടിയിലെ ചിത്രരചന പോലെ ഇങ്ങനെ കൃത്യമായി വരച്ചെടുക്കുന്നത് പോലെയാണ് thenkuzhal ഉണ്ടാക്കുന്നത്. അങ്ങനെ പ്രത്യേക ആകൃതിയിൽ ഇത് വരച്ചെടുത്തതിന് ശേഷം എണ്ണയിൽ നിന്നും ചെറിയ കമ്പി കൊണ്ട് കുത്തി മാറ്റം നമുക്ക് കാണാൻ കഴിയും. കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള അടുപ്പിലാണ് ഈ എണ്ണച്ചട്ടി വെച്ചിരിക്കുന്നത്. കുഴലടുപ്പാണ്. ഈ അടുപ്പിലേക്ക് കത്തിക്കാനായി ഇട്ട് കൊടുക്കുന്നത് അണ്ടിത്തോടാണ്. അണ്ടിത്തോട് കത്തിക്കുന്നതുകൊണ്ടായിരിക്കാം ഈ എണ്ണയ്ക്ക് നല്ല കറുപ്പ് നിറമാണ്. മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന കുഴലിലൂടെ പുക പുറത്തേക്ക് പോകുന്നത് കാണാം. അതുകൊണ്ടാണോ ഇതിന് thenkuzhal എന്ന് പേരിട്ടതെന്ന് അറിയില്ല. കുറച്ച് മാറി നിന്ന് നമ്മൾ വണ്ടിയിലിരുന്ന് നോക്കിയപ്പോഴാണ് ഇത് ഉണ്ടാക്കുന്ന അതിൻ്റെ പരിസരം കണ്ടത്. നല്ല ശുദ്ധമായ അന്തരീക്ഷത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാനുള്ള അണ്ടിത്തോടും മാവും അവിടെ അട്ടിയട്ടിയായി കൂട്ടിയിട്ടിരിക്കുന്നു. ഉണ്ടാക്കുന്ന ചേട്ടന്മാർ അടിപൊളിയാണ്. ചുറ്റുഭാഗവും എണ്ണപ്പാട്ടകൾ അടുക്കിടുക്കി വെച്ചിരിക്കുന്നു.
കുറച്ചകലെ മാറി തറയിൽ ടാർപ്പാളിൻ വിരിച്ചിട്ട് അതിനു ചുറ്റും പാട്ട നിരത്തി വെച്ച് ആ ടാർപ്പാളിനുള്ളിലേക്ക് മാവ് ഉണക്കാനായി നിരത്തിയിട്ടിരിക്കുന്നു. ഇതിന് ചുറ്റുഭാഗവും ആടും ആട്ടുംകുട്ടികളുമൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. തറയിൽ നിരത്തിയിരിക്കുന്ന മാവ് തിന്നാൻ വന്ന ഒരാടിനെ ഒരു ചേട്ടൻ ആട്ടി ഓടിക്കുന്നുണ്ട്. ഈ മാവാണ് thenkuzhal ഉണ്ടാക്കാൻ വേണ്ടി ഇവരുപയോഗിക്കുന്നത്. ഒരു ചേട്ടൻ ഈ മാവ് കലക്കിയെടുക്കുന്നത് നമുക്ക് കാണാം. കൈയിട്ട് നന്നായി കുഴച്ചെടുക്കുകയാണ് ചേട്ടൻ. അതോടൊപ്പം എന്തോ ഒരു സാധനം കവറിൽ നിന്നും പൊട്ടിച്ച് ഈ മാവിലേക്ക് കലക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. ആകെ മൊത്തത്തിൽ പറഞ്ഞാൽ നല്ല ശുദ്ധമായ അന്തരീക്ഷത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് സാരം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് കുറേ മനുഷ്യന്മാരുടെ ജീവിത പ്രശ്നമല്ലേ, ഉപജീവനമല്ലേ, അവർ ജീവിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. സ്വാഭാവികമാണ്. പക്ഷേ ഇത് വാങ്ങിച്ച് കഴിക്കുന്നതും ഇതുപോലെയുള്ള മനുഷ്യന്മാരാണെന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഏതായാലും 200 രൂപയ്ക്ക് നമ്മൾ വാങ്ങിയ thenkuzhal അവിടെ വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതല്ലാതെ പിന്നീട് എന്തുകൊണ്ടോ നമുക്ക് കഴിക്കാൻ തോന്നിയില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ thenkuzhal ഉണ്ടാക്കുന്ന എല്ലാവരും ഈ രീതിയിലാണെന്നുള്ള അഭിപ്രായം നമുക്കില്ല കേട്ടോ.